ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയ പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. ആത്മോപദേശശതകം കൃതിയിലെ നാൽപ്പതാമത് ശ്ലോകമാണ് ഇന്ന് പഠന വിഷയമാക്കുന്നത്. കേൾക്കുക. സമയിലുമന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതതിൻ വിശേഷശക്തി അമിതയതാകിലുമാകെ രണ്ടിവറ്റിൻ ഭ്രമകലയാലഖിലം പ്രമേയമാകും. സമയിലുമന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതതിൻ വിശേഷശക്തി അമിതയതാകിലുമാകെ രണ്ടിവറ്റിൻ ഭ്രമകലയാലഖിലം പ്രമേയമാകും. ആദ്യം നമുക്ക് അന്വയാർത്ഥം പഠിക്കാം. സമയിലും സമയിലും എന്ന് പറയുമ്പോൾ സാമാന്യമായ അറിവ്, അന്യയിലും അന്യമായ അറിവിലും, സദാപി എപ്പോഴും സദാസമയവും, അതതിൻ വിശേഷ ശക്തി, അതായത് സമയ്ക്ക് സമയുടെ വിശേഷ ശക്തിയും അന്യയ്ക്ക് അന്യയുടെ വിശേഷ ശക്തിയും ഉണ്ട്. വന്നിങ്ങമരുവതുണ്ട്, ചേർന്ന് നിൽക്കാറുണ്ട്, ചേർന്ന് നിൽക്കാറുണ്ട്, രണ്ടിനോടൊപ്പവും ചേർന്ന് നിൽക്കാറുണ്ട്. അമിതയതാകിലും വിശേഷ ശക്തികൾ എണ്ണമറ്റതാണെങ്കിലും ഒട്ടനവധി ഉണ്ടെങ്കിലും ആകെ രണ്ടിവറ്റിൻ, ആകെ നോക്കിയാൽ ഈ രണ്ട് പിരിവുകളുടെയും ഭ്രമകലയാൽ പെട്ടെന്നുള്ള ചലനം കാരണമാണ് അഖിലം, എല്ലാ ലോകങ്ങളും സർവലോകങ്ങളും പ്രമേയമാകും, അറിവിന് വിഷയമായി തീരുന്നത്. ഒരു വസ്തുവിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ സാമാന്യമായും വിശേഷമായും നമുക്ക് അറിയാൻ സാധിക്കും. വസ്തുവിൻ്റെ ഏകദേശ കാര്യങ്ങൾ സാമാന്യമായും വിശേഷമായും നമുക്കറിയാൻ സാധിക്കും. സാമാന്യജ്ഞാനമെന്ന് പറയുമ്പോൾ വസ്തുവിനെക്കുറിച്ച് ഒരു ഏകദേശ അറിവ് മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്നാൽ വിശേഷജ്ഞാനമെന്ന് പറയുമ്പോൾ വസ്തുവിനെക്കുറിച്ച് വിശദമായ അല്ലെങ്കിൽ കൃത്യമായ ധാരണയുണ്ടാകുന്നു. ഉദാഹരണത്തിന്, ഒരാൾ നമ്മളോട് ചോദിക്കുന്നു, ചെടി കണ്ടിട്ടുണ്ടോ? ഒരു ചോദ്യമാണ്, ചെടി കണ്ടിട്ടുണ്ടോ? എന്തുത്തരം നമ്മൾ പറയും? പെട്ടെന്നൊരു ഉത്തരം നമുക്ക് പറയാൻ സാധിക്കില്ല. അയാൾ ചോദിച്ചത് ചെടി കണ്ടിട്ടുണ്ടോ എന്നാണ്. ചെടികൾ അനേകതരമുള്ളതുകൊണ്ട് നാം അയാളോട് മറ്റൊരു ചോദ്യം, ഒരു മറുചോദ്യം അങ്ങോട്ട് ചോദിക്കും. ഏത് ചെടി, ഏത് ചെടിയാണ്? ഇങ്ങനെ ചോദിക്കാൻ കാരണം, ചെടി എന്നത് ഒരു സാമാന്യ ജ്ഞാനമാണ്. ആ സാമാന്യ ജ്ഞാനത്തിൽ അനേകം വിശേഷനാമങ്ങളുണ്ട്. അപ്പോൾ ചെടി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇന്ന ചെടി കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അതായത് ചെടിയുടെ പേര് പറഞ്ഞുകൊണ്ട് ചോദിക്കണം. അങ്ങനെ ചോദിക്കുമ്പോൾ ആരോടാണോ ചോദിക്കുന്നത് അയാൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകുകയും കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ കൃത്യമായ അറിവ് ഉണ്ടാകുന്നു. സമ എന്ന അറിവിലും അന്യ എന്ന അറിവിലും ഇത്തരത്തിൽ സാമാന്യം എന്നും വിശേഷമെന്നും ഉള്ള രണ്ട് പിരിവുകളെപ്പറ്റി മുൻ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒട്ടനവധി വിശേഷണങ്ങളാണ് ഒട്ടനവധി വിശേഷണങ്ങളാണ് ഓരോ വസ്തുജ്ഞാനത്തിലും ഇരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉദാഹരണത്തിന്, ഒരു പൂവിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങൾ ആ പൂവിനെ സംബന്ധിച്ച് ചോദിക്കാനുണ്ടാകും. പൂവിൻ്റെ നിറം, പൂവിൻ്റെ ഗുണം, മണം, ആകൃതി, ജാതി, ഈ പൂവ് എത്ര കാലം നിലനിൽക്കും, അങ്ങനെ അനേകം അനേകം സംശയങ്ങൾ നമുക്കുണ്ടാകാം. അങ്ങനെ സാമാന്യത്തിനും വിശേഷത്തിനും ഇടയിൽ അറിവ് ഏറി മാറി തിരിയുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല എന്ന് മാത്രം. എന്നാൽ അറിവിൻ്റെ ഈ പ്രവർത്തനം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ലോകത്തിലുള്ളതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏകദേശ കാര്യങ്ങൾ ഈ ശ്ലോകത്തെ സംബന്ധിച്ച് ഇവിടെ വിവരിച്ചു തന്നു. ഒന്നുകൂടി നമുക്ക് ആലപിക്കാം. സമയിലുമന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതിൻ വിശേഷ ശക്തി അമിതയതാകിലുമാകെ രണ്ടിവറ്റിൻ ഭ്രമകലയാലഖിലം പ്രമേയമാകും. നന്ദി, നമസ്കാരം.